ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world-ലേക്ക് സ്വാഗതം. ഇന്ന് കൂട്ടുകാർ പഠിക്കാൻ പോകുന്നത് സ്വരാക്ഷരം. കുറേ കുട്ടികൾ പുതിയ ക്ലാസ്സിൽ വന്നിട്ടുണ്ട്. അവർക്ക് വേണ്ടിയിട്ടും പഴയ കുട്ടികൾക്ക് വേണ്ടിയിട്ടും ഇന്നത്തെ ക്ലാസ്. നമുക്ക് ആ മുതൽ ആ വരെ പഠിക്കാം. ആദ്യത്തെ സ്വരാക്ഷരം ആ. ആ ഒന്ന് പറഞ്ഞു നോക്കിയേ. ആ, ആ അരി. ആ അരി. കൂടെ തന്നെ പറയണേ, ആ അരി. അടുത്ത സ്വരാക്ഷരം ആ. ആ ആന. ആന. ചിത്രം കാണുന്നുണ്ടല്ലോ ആനകളുടെ. ആന. അടുത്തത് ഈ. ഈ ഈ ഇല. ഇല. ഈ ഇല. പച്ച നിറത്തിലുള്ള ഇല. ഇല. ഈ ഈ ഈണം. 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 ഈ ഈണ. ഒന്ന് പഠിച്ചത് പറഞ്ഞു നോക്കിയാട്ടെ. ആ ആ ഇ ഈ. അടുത്ത സ്വരാക്ഷരം ഏതാ? ഉ. ഉ ഉ ഉള്ളി. ഉള്ളി. ഉ ഉള്ളി. കാണുന്നുണ്ടല്ലോ ഉള്ളി കട്ട് ചെയ്യുന്നേ. ഉ ഉള്ളി. ഊ ഊ ഊഞ്ഞാൽ. ഊഞ്ഞാൽ. എല്ലാവർക്കും ഊഞ്ഞാൽ ഇഷ്ടല്ലേ? ആ ഊ. അടുത്തത് റ്. റ് ഋഷി. ഋഷി. റ് ഋഷി. കാണുന്നുണ്ടല്ലോ. അടുത്ത സ്വരാക്ഷരം എ. എ എ എട്ടുകാലി. എട്ടുകാലി. എ എട്ടുകാലി. ഉ ഊ റ് എ. ഉ ഊ റ് എ. അടുത്ത സ്വരാക്ഷരം എ. ഏ ഏണി. ഏണി. ഏതാ? ഏ ഏണി. I I. ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുന്ന എൻ്റെ കൂടെ തന്നെ പറയണേ. Ice cream. Ice cream. എല്ലാവർക്കും ഇഷ്ടമല്ല ice cream? I ice cream. അടുത്ത സ്വരാക്ഷരം ഓ. ഓ ഓ ഒച്ച്. ഒച്ച്.
ആ, ഒച്ച്. ഓ ഒച്ച്. ഓ ഓ ഒന്ന് നീട്ടി പറയാ. ഓല ഓല. ഓ ഓല. ഓ ഓല. എ I O ഓ. അടുത്ത സ്വരാക്ഷരം ഏതാ? ഔ ഔ. ഔഷധം ഔഷധം. ഔ ഔഷധം. ഔ ഔഷധം. അം അം. അംബുജം അംബുജം. അം അംബുജം. ചിത്രം കാണുന്നുണ്ടല്ലോ. ലാസ്റ്റ് സ്വരാക്ഷരം ഏതാ? ആ ആ. ഒന്ന് പഠിച്ചതേതാ? ഔ അം ആ. കൂട്ടുകാർക്ക് മനസ്സിലായോ സ്വരാക്ഷരം? Yes, good. Video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.